കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
പിണറായി സി. മാധവൻ സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ പ്രമുഖ വായനശാലകളിലൂടെ അക്ഷരയാത്ര സംഘടിപ്പിച്ചു. അക്ഷരയാത്രയ്ക്ക് ഇരുവേരി നെസ്റ്റ് ലൈബ്രറിയിൽ സ്വീകരണം നൽകി. ജില്ലയിലെ പ്രമുഖ ഗ്രന്ഥാലയങ്ങൾ സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിന് 30-ഓളം പ്രവർത്തകരടങ്ങുന്ന സംഘമാണ് അക്ഷരയാത്ര സംഘടിപ്പിച്ചത്. സ്വീകരണ യോഗത്തിൽ സെക്രട്ടറി കെ വി പ്രവീൺകുമാർ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ജയേഷ് അധ്യക്ഷത വഹിച്ചു. വി വി പ്രദീപൻ മുഖ്യപ്രഭാഷണം നടത്തി.
നിരവധിയായ പ്രവർത്തനങ്ങൾ, വളരെ ചുരുങ്ങിയ അത് 4 വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ ഞങ്ങളുടെ വായനശാല രജിസ്റ്റർ ചെയ്തിട്ട്. ഞങ്ങൾ ഏറ്റെടുത്ത ആദ്യത്തെ ഒരു പ്രവർത്തനം പുസ്തകം ശേഖരിക്കാൻ വേണ്ടി നടത്തിയ പുസ്തക പയറ്റായിരുന്നു. പഴയ നാട്ടുമ്പുറത്തെ പയറ്റിന്റെ ഒരു ഓർമ്മയിൽ ഞങ്ങൾ സംഘടിപ്പിച്ച ഒരു പുസ്തക പയറ്റ് ഒരൊറ്റ ദിവസം കൊണ്ട് 2000 പുസ്തകമാണ് ഞങ്ങൾ ശേഖരിച്ചത്. ആളുകൾ പുസ്തകവുമായി വായനശാലയിലേക്ക് ഒഴുകി വരുന്നൊരു അനുഭവമായിരുന്നു. തുടർന്ന് ഇങ്ങോട്ട് നിരവധിയായ പ്രവർത്തനങ്ങൾ. ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾ വയോജനങ്ങളുടെ പരിപാടികൾ അടക്കം 150 പരിപാടിയാണ് കഴിഞ്ഞ ഒരു വർഷക്കാലം ഞങ്ങൾ നടത്തിയത്. എല്ലാ വ്യാഴാഴ്ചയും വയോജന വേദിയിലെ 50-ഓളം 40-ഓളം പ്രായമുള്ള ആളുകൾ എല്ലാ വ്യാഴാഴ്ചയും, 45-ാമത്തെ ആഴ്ചയാണ് ഈ ആഴ്ച വരെ, ഉച്ചയ്ക്ക് ശേഷം ഞങ്ങളെ വായനശാലയിൽ വരും, അവരുടെ പാട്ടും കലാപരിപാടികളും ഒക്കെ ആയിട്ട്.
പ്രമോദ് വെള്ളച്ചാൽ, രാമകൃഷ്ണൻ മാസ്റ്റർ, പി രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. V Pradeepan, K Ramakrishnan, K Vimala, E Rajan, V V Abhinand എന്നിവരുടെ നേതൃത്വത്തിലാണ് യാത്ര സംഘടിപ്പിച്ചത്. സി മാധവൻ സ്മാരക ഗ്രന്ഥാലയ പ്രവർത്തകർ നെസ്റ്റ് ലൈബ്രറിക്ക് ഉപഹാരം നൽകി. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.